The ജേർണലിസ്റ്റിലേക്ക്. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu അക്ഷരാർത്ഥത്തിൽ ചെകുത്താനും കടലിനും നടുക്ക് എന്ന അവസ്ഥയിലാണ്. ഒരു വശത്ത് റഫയിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തരുത് എന്ന് അമേരിക്കയും അറബ് രാജ്യങ്ങളും ലോകരാജ്യങ്ങളും ഐക്യരാഷ്ട്ര സംഘടനയും യൂറോപ്യൻ രാജ്യങ്ങളും ഫ്രാൻസ് ഉൾപ്പെടെയുള്ള ഇസ്രായേലിന്റെ ചങ്ങാതിമാരും ആവർത്തിച്ചു പറയുന്നു. എന്നാൽ മറുവശത്ത് മന്ത്രിസഭയിലെ തീവ്ര വലതുപക്ഷ സയണിസ്റ്റ് വാദികൾ അവർ യുദ്ധം നിർത്തിയാൽ നെതന്യാഹുവിനുള്ള പിന്തുണ പിൻവലിച്ച് മന്ത്രിസഭ വലിച്ചു താഴെയിടുമെന്ന് പറയുന്നു. രണ്ട് വശത്തു നിന്നും ഒരേപോലെയുള്ള അതിശക്തമായ സമ്മർദ്ദം. ഈ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ കഴിയാതെ netanyahu പെടാപ്പാട് പെടുന്ന കാഴ്ചയാണ് ഇന്ന് ലോകമാധ്യമങ്ങൾ നമുക്ക് മുന്നിൽ കൃത്യമായി അവതരിപ്പിക്കുന്നത്. ബെഞ്ചമിൻ netanyahu ഒരു വശത്ത് അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളുടെയും ഒക്കെ ശക്തമായ സമ്മർദ്ദത്തിൽ ആകെപ്പെട്ടിരിക്കുകയാണ്. അവരെല്ലാം പറയുന്നത് 14 ലക്ഷത്തോളം പേർ തിങ്ങിപ്പാർക്കുന്ന റഫയിലേക്ക് israel ഒരു ആക്രമണം നടത്തരുത്, അത് അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങളുടെ ലംഘനമാണ്, മാനുഷിക മൂല്യങ്ങളുടെ ലംഘനമാണ്, ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ് എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. അങ്ങനെ പറയാനുള്ളൊരു കാരണം, ഇപ്പോൾ അമേരിക്കയൊക്കെ ഇസ്രായേലിന്റെ റഫ ആക്രമണ നീക്കത്തിനെതിരെ ശക്തമായി നിലപാടെടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളുടെ കടുത്ത സമ്മർദ്ദമാണ്. ഇന്നലെ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ അഥവാ OICയുടെ ഒരു നിർണായക മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഈ യോഗത്തിൽ അറബ് രാജ്യങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഇസ്രായേലിനെതിരെ നിലപാട് സ്വീകരിക്കുന്നുണ്ടായിരുന്നു. പണ്ട് ഇറാൻ പറഞ്ഞതുപോലെ ഇസ്രായേലിനെ ഇങ്ങനെ വിടുകയാണെങ്കിൽ അവരെല്ലാവർക്കുമെതിരെ ഒരു പക്ഷേ ഇത്തരത്തിൽ നീക്കത്തിലേക്ക് പോകും എന്നൊക്കെ പറഞ്ഞിരുന്നു. പശ്ചിമേഷ്യ യുദ്ധക്കളമാകുമെന്ന് ഇറാൻ പറഞ്ഞിരുന്നു. അന്ന് ഇറാൻ കൊടുത്ത ഒരു മുന്നറിയിപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇന്ന് നമ്മൾ ഇസ്രായേലിനെ തടഞ്ഞു നിർത്തിയില്ലെങ്കിൽ നാളെ അത് പശ്ചിമേഷ്യയെ മുഴുവൻ ബാധിക്കുന്നൊരു വിഷയമായി മാറും എന്നതായിരുന്നു. എന്തായാലും അത് പശ്ചിമേഷ്യയെ മുഴുവൻ ബാധിക്കുന്നൊരു വിഷയമായി മാറി. 4 മാസത്തിനിപ്പുറം ചെങ്കടലിൽ houthis നടത്തുന്ന വലിയ നീക്കങ്ങൾ അത് യൂറോപ്യൻ രാജ്യങ്ങളെയും അറബ് രാജ്യങ്ങളെയും ചരക്കു നീക്കത്തെയും അന്താരാഷ്ട്ര വിപണിയെയും ഒക്കെ വല്ലാതെ ബാധിച്ചിരിക്കുന്നൊരു സാഹചര്യമുണ്ട്. എന്ന് മാത്രമല്ല, റഫയിലേക്ക് ഈ വിധത്തിലുള്ള ആക്രമണങ്ങൾ israel കടുപ്പിക്കുമ്പോൾ അതൊരു വലിയ മാനുഷിക പ്രശ്നമായി മാറുന്നുണ്ട്. ഇന്ന് ഇസ്രായേലിനെ തടഞ്ഞില്ലെങ്കിൽ നാളെ israel എന്നല്ല ആരും ആർക്കെതിരെയും ഇത്തരത്തിൽ എന്തും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് ലോകക്രമം മാറുമെന്ന ഭീതി നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ അടക്കമുള്ള അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മയുൾപ്പെടെ ഇസ്രായേലിനെ ശിക്ഷിക്കണം, അല്ലെങ്കിൽ israel ഇനി റഫയിലേക്ക് കടന്നു കയറുകയാണെങ്കിൽ കനത്ത തിരിച്ചടി കൊടുക്കണം, അല്ലെങ്കിൽ ഉപരോധമടക്കമുള്ള നടപടികളിലേക്ക് പോകണമെന്ന മട്ടിൽ ചർച്ചകൾ നടത്തിയെന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വൈകിയ വേളയിൽ വന്ന ബോധോദയമാണെങ്കിലും ഇനിയെങ്കിലും ശക്തമായി ഒന്നിച്ചു നിന്നാൽ ഇസ്രായേലിനെ ഗസയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പറ്റും, റഫയിലേക്ക് ആക്രമണം നടത്താതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നാണ് അറബ് രാജ്യങ്ങളുടെ പ്രതീക്ഷ. എന്നാൽ അതേസമയം ഇസ്രായേലിനെതിരെ അതിശക്തമായ നീക്കങ്ങൾക്ക് ഞങ്ങൾ മുതിരുകയാണ് എന്ന് ഹമാസ് വ്യക്തമാക്കി. ഹമാസിന്റെ റോക്കറ്റുകൾ ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ സജ്ജമാണ് എന്നും അത് ഗസയിൽ നിലനിൽക്കുന്ന israel സൈന്യത്തിന് നേരെ ഏത് നിമിഷവും പ്രയോഗിക്കപ്പെടുമെന്നും ഗസയുടെ ഗ്രിപ്പ് ഇസ്രായേലിന് നഷ്ടപ്പെട്ടു തുടങ്ങിയെന്നും ഗസ ഹമാസ് വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണെന്നുമൊക്കെയാണ് ഹമാസിന്റെ തലവൻ അബു ഉബൈദ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഓഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഒരു വശത്ത് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് വലിയ തിരിച്ചടി ഉണ്ടാകുന്നു, മറ്റൊരു വശത്ത് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് അടിയുണ്ടാകുന്നു. ഇറാൻ ശക്തമായ നിലപാടുമായി നിൽക്കുന്നതിനൊപ്പം അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ നിലപാട് കടുപ്പിക്കുന്നു. ആ നിലപാട് കടുപ്പിക്കുന്നത് കണ്ടിട്ട് തന്നെ അവരെ അറബ് രാജ്യങ്ങളെ അനുനയിപ്പിക്കാൻ വേണ്ടി അമേരിക്ക ശക്തമായ ഭാഷയിൽ ഇസ്രായേലിനോട് നിലപാട് സ്വീകരിക്കുന്നു. പക്ഷേ ഇത്തരം വലിയ സമ്മർദ്ദങ്ങൾക്ക് നടുവിൽ നിൽക്കുകയാണെങ്കിലും പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിന് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് മറുവശത്ത് സ്വന്തം മന്ത്രിസഭയിലെ തീവ്ര വലതുപക്ഷ സയണിസ്റ്റ് ആശയ വിഭാഗക്കാർ യുദ്ധം നിർത്തരുത് എന്ന സമ്മർദ്ദമാണ് netanyahuവിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. യുദ്ധം നിർത്തുകയാണെങ്കിൽ ഈ മന്ത്രിസഭ വലിച്ചു താഴെയിടുമെന്നും ഉള്ള പിന്തുണ മുഴുവൻ ഞങ്ങൾ പിൻവലിക്കുമെന്നും അവർ പറയുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിലെ സുപ്രീം കോടതിയുടെ പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ യുദ്ധം തുടങ്ങിയത്. netanyahuവിനെതിരെ അഴിമതി കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ netanyahuവിനെതിരെ പ്രോസിക്യൂഷൻ നടപടികൾ തുടങ്ങിയ സമയത്തായിരുന്നു ഈ യുദ്ധം. ഈ യുദ്ധം വന്നതോടുകൂടി സുപ്രീം കോടതി പ്രോസിക്യൂഷൻ നടപടികൾ നിർത്തിവെച്ചു. സ്വാഭാവികമാണ്, കാരണം ഒരു രാജ്യം യുദ്ധത്തെ നേരിടുമ്പോൾ ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ പ്രോസിക്യൂഷൻ നടപടികൾക്ക് വിധേയമാക്കുക എന്നത് ഒരിക്കലും നടപ്പുള്ള കാര്യമല്ല. അപ്പോൾ സുപ്രീം കോടതി അത് നിർത്തി. അപ്പോൾ ഒരു വാർ ക്യാബിനറ്റ് താൽക്കാലികമായി ഉണ്ടാക്കി. എന്നിട്ട് ആ വാർ ക്യാബിനറ്റുമായാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ആ വാർ ക്യാബിനറ്റ് നിൽക്കുകയും ഈ യുദ്ധം അവസാനിക്കുകയും ഒക്കെ ചെയ്താൽ ഈ മന്ത്രിസഭയെ വലിച്ചു താഴെയിടും എന്ന് ഒപ്പമുള്ളവർ തന്നെ netanyahuവിന് മുന്നറിയിപ്പ് കൊടുക്കുന്നു. അതുപോലെ തന്നെ അങ്ങനെ താഴെ പോയാൽ സുപ്രീം കോടതിയുടെ നടപടിക്രമങ്ങൾ ഉണ്ടാകും, പ്രോസിക്യൂട്ട് ചെയ്യപ്പെടും. അതിൽ netanyahu ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യത വളരെയേറെയാണ്. അതോടൊപ്പം തന്നെ യുദ്ധം കൊണ്ട് ഒരു കാര്യവും ഉണ്ടായിട്ടില്ല, യുദ്ധത്തിന് വേണ്ടി ചെലവായ വലിയ തുകകളുടെ കണക്കുകൾ പുറത്തുവരും. അത് netanyahuവിന് വലിയ പ്രശ്നത്തിലേക്ക് നയിക്കും. യുദ്ധം പൊടുന്നനെ അവസാനിച്ചാൽ ഈ യുദ്ധത്തിന് വേണ്ടി ചെലവഴിച്ച പണം അത് വലിയൊരു എമൗണ്ടാണ്. അതിനെ തുടർന്നുണ്ടാകുന്ന ബാക്കി പ്രശ്നങ്ങൾ ആ രാജ്യത്തെ ബാധിക്കാൻ തുടങ്ങും. ഇപ്പോൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് യുദ്ധത്തിന് വേണ്ടി പണം ചെലവാക്കുകയാണ്, അതെങ്ങനെയാണ്, എത്രയാണ്, എന്താണ് എന്നുള്ളതിൻ്റെ ആഘാതങ്ങളൊന്നും കൃത്യമായി അറിയാൻ കഴിയുന്നില്ല. പക്ഷേ യുദ്ധം അവസാനിക്കുന്നൊരു സാഹചര്യം ഉണ്ടായാൽ പൊടുന്നനെ മറ്റു മേഖലകളിലൊന്നും പണമില്ലാത്ത അവസ്ഥ വരും. വലിയ ദാരിദ്ര്യത്തിലേക്ക് ഇസ്രായേൽ നീങ്ങുന്ന അവസ്ഥ, അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധികളിലേക്ക് ഇസ്രായേൽ നീങ്ങുന്ന അവസ്ഥ, അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധികളുടെ ആഴം എത്രയാണ് എന്ന് ഓരോരുത്തരും അന്വേഷിച്ച് പുറത്തുവിടുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകും. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് യുദ്ധം കൊണ്ട് വലിയ നഷ്ടം തങ്ങൾക്കുണ്ടായി എന്നതിൻ്റെ കൃത്യമായ അടയാളമായി മാറും എന്നതിൽ തർക്കമില്ല. കാരണം ഈ യുദ്ധത്തിന് വേണ്ടി കോടാനുകോടി രൂപയാണ് ഓരോ ദിവസവും ചെലവഴിച്ചു കൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ ചെലവഴിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ ഇപ്പോൾ ആരും അതേക്കുറിച്ച് അന്വേഷിക്കില്ല. കാരണം രാജ്യത്തിൻ്റെ സുരക്ഷയുടെ പ്രശ്നമാണ്, ഒരു യുദ്ധം നടക്കുകയാണ്. അപ്പോൾ ഈ യുദ്ധത്തിൽ ഒരു നേട്ടവും ഉണ്ടാക്കാതെ അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളുടെ ഫലമായി ഇത് നിർത്തിവെച്ചാൽ പിന്നെ എന്തിനാണ് ഇത്രയും തുക ചെലവഴിച്ച് ഇത്രയും നാൾ യുദ്ധം ചെയ്തത് എന്ന ചോദ്യത്തിന് netanyahu മറുപടി പറയേണ്ടി വരും. ബന്ദികളെ പിടിച്ചെടുത്ത ശേഷമോ അല്ലെങ്കിൽ ഹമാസിനെ ഇല്ലാതാക്കിയ ശേഷമോ ഒക്കെയാണ് netanyahu പറയുന്നത് ഇപ്പോൾ നമ്മൾ നേടിക്കഴിഞ്ഞു, ഇനി യുദ്ധം നിർത്താമെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ netanyahuവിന് പിടിച്ചു നിൽക്കാൻ കഴിയും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യുദ്ധം നിർത്തിയാൽ അത് അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾ കൊണ്ട് നിർത്തുന്ന യുദ്ധമാണ്. അതുകൊണ്ട് തന്നെ എന്തിനു വേണ്ടി പിന്നെ ഇത്രയും നാൾ യുദ്ധം ചെയ്തു എന്ന ചോദ്യം വളരെ ശക്തമായി ഉയർന്നു വരും. ഒരു നേട്ടവും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് പച്ചയായ യാഥാർത്ഥ്യമായി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതോടൊപ്പം തന്നെ വളരെ പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ശക്തമാകുന്നതിനൊപ്പം തന്നെ netanyahuവിനെതിരെ ഇസ്രായേലിനുള്ളിൽ വലിയ പ്രതിഷേധങ്ങളും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നമ്മൾ കാണേണ്ട കാര്യം, 30,000 പേരെ ഗസയിൽ കൊലപ്പെടുത്തി, 4 മാസത്തിലധികം യുദ്ധം ചെയ്തു, അവിടുത്തെ ഹമാസിന്റെ തുരങ്കങ്ങൾ മുഴുവൻ അവസാനിപ്പിച്ചു, ഹമാസിന്റെ ആളുകൾ മുഴുവൻ ഗസയിൽ മരിച്ചു എന്ന് ഇസ്രായേലിന്റെ ഭാഗമായുള്ള ചില മാധ്യമങ്ങളും കേരളത്തിലെ ചില വിഡ്ഢികളായ israel അനുകൂലികളും കിടന്ന് കരയുന്നുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസവും പുറത്തു വന്ന റിപ്പോർട്ട്, അവിടുത്തെ സൈനിക കേണൽമാരെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് പുറത്തു വന്ന റിപ്പോർട്ടിൽ പറയുന്നത് വടക്കൻ ഗസയിൽ ഹമാസ് വീണ്ടും ഭരണം തുടങ്ങിയെന്നാണ്. അതായത് israel തുടച്ചു കളഞ്ഞു, തുടച്ചു നീക്കി, അവസാനിപ്പിച്ചു എന്നൊക്കെ പറയുന്ന വടക്കൻ ഗസയിൽ ഹമാസിന്റെ നേതൃത്വത്തിൽ അവിടെ പട്രോളിങ്ങും ഭരണവും നടക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ israel ഇത്രയും കാലം പറഞ്ഞത് പച്ചക്കള്ളമായിരുന്നു. അല്ലെങ്കിൽ ഇസ്രായേലിന് വേണ്ടി എന്ന മട്ടിൽ ഇവിടെ പലരും നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ വന്ന് പറയുന്നത് മുഴുവൻ വിഡ്ഢിത്തരങ്ങളായിരുന്നു എന്നാണ് ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട റിപ്പോർട്ടുകളിലൊക്കെ പറയുന്നത്. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, അവിടുത്തെ അതായത് വടക്കൻ ഗസയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉത്തരവാദിത്തപ്പെട്ട സൈനിക ഉദ്യോഗസ്ഥർ പറയുകയാണ്, ഇവിടെ ആവശ്യമായ സേനയില്ല, സേനകൾ പിന്മാറി റഫയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ ഹമാസ് ഇവിടെ ഭരണം പിടിച്ചെടുത്തിരിക്കുകയാണ് എന്ന്. ഹമാസിൻ്റെ തന്നെ തലവൻ അബു ഉബൈദ കഴിഞ്ഞ ദിവസം പറഞ്ഞത് എന്താണ്? ഇന്നലെ പറഞ്ഞത് ഹമാസിന് കൂടുതൽ കൂടുതൽ പ്രദേശങ്ങളിൽ ഗ്രിപ്പ് കിട്ടുകയാണ്, ഭരണം കിട്ടുകയാണ്, അല്ലെങ്കിൽ അധികാരം കിട്ടുകയാണ്. ഇസ്രായേലിൻ്റെ ഗസയിലുള്ള ഗ്രിപ്പ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. israel Gaza പിടിച്ചടക്കി എന്ന് പറയുന്നത് വെറുതെയാണ്. ഗസയിലുള്ള മുഴുവൻ കൺട്രോളും അല്ലെങ്കിൽ അധികാരവും ഇസ്രായേലിന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഹമാസ് തിരിച്ചു വരികയാണെന്നാണ് അബൂ ഉബൈദ പറഞ്ഞത്. എന്ന് മാത്രമല്ല, റഫയിലേക്ക് കടന്നു കയറിയാൽ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നുമൊക്കെ അബൂ ഉബൈദ വെല്ലുവിളിക്കുന്നു. അപ്പോൾ അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ സംഘടന ഒരിക്കലും വന്നിട്ട് ഇങ്ങനെയൊന്നും പറയില്ലല്ലോ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത് ഓരോ ദിവസം കഴിയും തോറും israel വലിയ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്, വലിയ ഭീഷണികൾക്ക് നടുവിലേക്ക് പോവുകയാണ്. ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകളൊക്കെ ആക്രമണ വെല്ലുവിളി ഉയർത്തിക്കൊണ്ടേയിരിക്കുമ്പോൾ ഇനിയും റഫ ആക്രമിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടാൽ, അല്ലെങ്കിൽ പറയുന്നത് പോലെ റഫയെ തീർക്കാനൊക്കെയായിട്ട് ഇറങ്ങി പുറപ്പെട്ടാൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുമെന്ന് ഇസ്രായേലിന് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഒന്നും ചെയ്യാനാകാതെ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയിലാണ് israel. ചെകുത്താനും കടലിനും നടുക്ക് എന്ന അവസ്ഥയിലേക്ക് israel മാറുകയാണ്. എന്ന് മാത്രമല്ല, 30,000-ത്തിലധികം ആളുകളെ കൊന്നതിൻ്റെ പാപം ഇവരെങ്ങനെ തീർക്കുമെന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.